സുഹൃത്തുക്കളെ ഞാൻ മലപ്പുറം ജില്ലക്കാരനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മലപ്പുറം ജില്ലയിലെ ചുങ്കത്ര എന്ന് പറയുന്ന നിലമ്പൂർ മണ്ഡലത്തിലെ ചുങ്കത്ര എന്ന് പറയുന്ന പ്രദേശത്താണ് ഞാൻ ജനിച്ചത് ചുങ്കത്തറ മാർത്തുമ ആശുപത്രിയിലാണ് ഞാൻ ജനിച്ചത് അതും ശേഷം പിന്നീട് കാലങ്ങളോളം മൂന്ന് വയസ്സ് തൊട്ട് ഏകദേശം പിന്നെ പത്ത് മുപ്പത്തി മൂന്ന് വയസ്സ് വരെ ഞാൻ ജീവിച്ചത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ് പഠിച്ചതും ഒക്കെ അവിടെയാണ് സ്കൂളും കോളേജും ഒക്കെ എവിടെയാണ് കഴിഞ്ഞത് പക്ഷേ പിന്നീട് ഞാൻ രണ്ടായിരത്തി പതിനാറ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിൽ വീണ്ടും ഞാൻ ചുങ്കത്തറയിൽ വീട് പിടിച്ച് താമസിക്കുകയായിരുന്നു ഇന്ന് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് കേട്ടത് ചുങ്കത്രയിൽ നടന്ന ഒരു പരിപാടിയിൽ പിന്നെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ വളരെ വൃത്തികെട്ട ഭാഷ ഉപയോഗിച്ചുകൊണ്ട് സാമുദായികമായ വിഭാഗീയത ഉണ്ടാക്കുന്ന രീതിയിൽ വർഗീയമായ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് മലപ്പുറത്തെ വേറെ രാജ്യമായി ചിത്രീകരിക്കുകയും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം എന്നുള്ള രീതിയിൽ വളരെ വികലമായ രീതിയിൽ മലപ്പുറത്തെ അവതരിപ്പിക്കുകയും ചെയ്തു എനിക്കതിനോട് അഭിപ്രായ വ്യത്യാസമുണ്ട് ഇസ്ലാമിക തീവ്രവാദത്തോടെ എല്ലാ കാലത്തും പടവ് പൊരുതുകയും അതിൻ്റെ ഭാഗമായി ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഞാൻ പക്ഷേ മലപ്പുറത്തെ അങ്ങനെ ചാപ്പ് കുത്തുന്നതിനോട് എനിക്ക് യോജിപ്പുണ്ട് മലപ്പുറത്ത് ഏത് രീതിയിൽ ചാപ്പ് കുത്താൻ പറ്റുക മലപ്പുറത്ത് നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തിരുവങ്ങാടി മണ്ഡലത്തിൽ നിന്നാണ് മുസ്ലിംങ്ങൾ തൊണ്ണൂറ് ശതമാനം വോട്ടർമാരുള്ള തിരുവങ്ങാടി മണ്ഡലത്തിൽ നിന്നാണ് എ കെ ആന്റണി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുന്നത് അന്ന് അത് മനസ്സിലാക്കണം അദ്ദേഹത്തിനെതിരെ ജാതിമതം നോക്കിയിട്ട് ഒരു കരീവിനെ പിടിച്ചിട്ട് ഇടതു മുന്നണി സ്ഥാനാർത്ഥിയാക്കിയിട്ട് പോലും അവിടെ വിജയിക്കാൻ പറ്റിയിട്ടില്ല പിന്നെ മലപ്പുറത്തിൻ്റെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നിലനിൽക്കുന്നത്തോളം കാലം മലപ്പുറത്തിൻ്റെ മതേതൃത്വ സ്വഭാവത്തിന് വലിയ കോട്ടമൊന്നും തട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് പ്രത്യേകിച്ച് മുസ്ലിം സമൂഹം പലപ്പോഴും ഐഡൻറ്റിറ്റി പൊളിറ്റിക്സിൻ്റെ പുറകെ പോകുന്നവരാണ് സ്വത്തരാഷ്ട്രീയം അവരുടേതായ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയാണെങ്കിൽ അതിന് പിന്നാലെ പോകുന്നതാണ് പക്ഷേ മലപ്പുറം ജില്ലയ്ക്കകത്ത് അല്ലെങ്കിൽ മലബാറിൻ്റെ വിവിധ മേഖലകളിൽ കോഴിക്കോട് ജില്ല കാസർഗോഡ് ജില്ല പാലക്കാട് ജില്ല പിന്നെ തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ അങ്ങനെ തീവ്രവാദ പ്രസ്ഥാനത്തിലേക്ക് സ്ഥലങ്ങളിലേക്ക് പിന്നെ എക്സ്ട്രീം ആയിട്ടുള്ള ടെററിസ്റ്റ് ഗ്രൂപ്പുകളിലേക്ക് മുസ്ലിം ചെറുപ്പക്കാർ അധികം ആകർഷ്ടായി പോകാതിരിക്കുന്നതിൻ്റെ കാരണം മുസ്ലിം ലീഗ് എന്നൊരു പ്ലാറ്റ്ഫോം അവിടെ ഉള്ളതുകൊണ്ടാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം മുസ്ലിം ലീഗ് തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ അവതരിപ്പിച്ചത് കുന്നമംഗലം ജനറൽ സീറ്റാണ് അവിടെ പിന്നെ പി ടി റഹീമിനെതിരെ ഇടതുമുന്നണിയുടെ സിറ്റിങ് എം എൽ എ ആയിട്ടുള്ള പി ടി റഹീമിനെതിരെ ഒരു പിന്നെ ഹിന്ദു മതവിശ്വാസിയായിട്ടുള്ള കാൻഡിഡേറ്റിനെയാണ് മുസ്ലിം ലീഗ് അവരുടെ സീറ്റിൽ അവരുടെ ചിഹ്നത്തിൽ മത്സരിപ്പിച്ചത് അതേപോലെ യു സി രാമൻ സവരണ സീറ്റിൽ നിന്ന് മുമ്പ് അവിടെ നിന്ന് എം എൽ എ ആയിരുന്നു ഇത്തവണ അദ്ദേഹം പോങ്ങാടോ അവിടെ എവിടെയാണ് പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മത്സരിച്ചത് പരാജയപ്പെട്ടു അത് അവരുടെ കുറ്റ ലീഗിൻ്റെ ലീഗിന്റെ കുറ്റമല്ല ലീഗ് രണ്ട് സീറ്റ് അങ്ങനെയാണ് കൊടുത്തത് ഹൈന്ദവ പിന്നെ സമുദായത്തിൽപ്പെട്ട ആളുകൾക്കാണ് സീറ്റ് അവർ പിന്നെ അലോക്കേറ്റ് ചെയ്തത് അതേപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷനായിരുന്നു എ പി ഉണ്ണികൃഷ്ണൻ മുസ്ലിം ലീഗിനെ ഉണ്ട് മേധാവിത്വമുള്ള ഒരു ജില്ലയ്ക്കകത്ത് പിന്നെ മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളായിട്ട് ചിത്രീകരിക്കുന്ന വികലമായ ഒരു കാഴ്ചപ്പാടാണ് വെള്ളാപ്പള്ളി നടത്തിയിട്ടുള്ളത് ഇപ്പം ഈ രാറ്റുപാട്ടെക്കുറിച്ചാണ് പറഞ്ഞാൽ പറയാം ഈഴാറ്റുവേട്ടലൊക്കെ തീവ്രവാസ സംഘടനകൾ ശക്തമാർജ്ജിക്കുന്നുണ്ട് തൃശ്ശൂർ തൊട്ട് അങ്ങോട്ടുള്ള തെക്കോട്ടുള്ള ഭാഗത്താണ് ഇത് കൂടുതൽ ശക്തിയാർജ്ജിക്കുന്നത് മലമ്പാറിലത് ഈ പിന്നെ പോപ്പുലർ ഫ്രണ്ടിനോ മറ്റുള്ളവർക്കോ ജമാഅത് ഇസ്ലാമിക്കോ ഒന്ന് ശക്തി പ്രാപിക്കാൻ കഴിയാത്തതിൻ്റെ കാരണം മുസ്ലിം ലീഗിൻ്റെ അടിത്തറ ഭദ്രമായത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ ഇയാള് ഈ വെള്ളാപ്പള്ളി നടേശനെ വളർത്തിയിൽ പിണറായി വിജയന വലിയ പങ്കുണ്ട് വെള്ളാപ്പള്ളി നടേശന്റെ പ്രഖ്യാപിത ശത്രുതരാ വി എസ് അച്യുതാനന്ദനായിരുന്നു സി പി എപ്പിനകത്ത് വിഭാഗീയത രൂക്ഷമായിരിക്കുന്ന കാലത്ത് വി എസ് അച്യുതാനന്ദനെതിരെ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരുന്ന ഒരാളാണ് കാരണം വി എസ് അച്യുതാനന്ദൻ ഇത്തരം ഫ്രോഡുകളൊന്നും ഇന്നും കൂടെ കൂട്ടില്ല പിണറായി വിജയന്റെ സന്ത സഹചാരിയായിരുന്നു ഇയാൾ ഇയാളെ മൈക്രോ ഫിനാൻസ് കേസ് ഉൾപ്പെടെയുള്ളത് എങ്ങനെയാണ് ഒതുക്കി തീർക്കപ്പെട്ടത് പിണറായി വിജയനുമായി അദ്ദേഹവും തമ്മിലുള്ള അവശുദ്ധ ബന്ധത്തിന്റെ ഭാഗമാണ് എന്ന് എന്നാരെങ്കിലും ആരോപിച്ചവരെ കുറ്റം പറയാൻ പറ്റുമോ പിണറായിയാണ് ആണ് കാണപ്പെട്ട ദൈവം പിണറായിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനുമാണ് ഇദ്ദേഹം ശബരിമല വിഷയം ഉയർന്നു വന്ന സമയത്ത് നവോത്ഥാന മന്ത്രി സൃഷ്ടിക്കുമ്പോൾ പെണ്ണുങ്ങളെ വെച്ചിട്ട് നവത്ഥാന മന്ത്രി കിട്ടിയപ്പോൾ അതിൻ്റെ കോൺട്രാക്ടർ ആ നവോത്ഥാനം പിന്നെ മതില് കിട്ടുന്നതിൻ്റെ പിന്നെ സാംസ്കാരിക സമിതിയുടെ നവോത്ഥാന സമിതിയുടെ കൺവീനറായിട്ട് തെരഞ്ഞെടുത്ത് വെള്ളാപ്പള്ളിയുടെ ശേഷനെയാണ് പുന്ന ശ്രീകുമാറും വെള്ളാപ്പിളിയടേഷനൊക്കെ അതിനെ നടക്കുകയായിട്ടുണ്ടായിരുന്നത് എന്താണ് പിണറായി ഇവർ തമ്മിലുള്ള ബന്ധം എന്നുള്ളത് ആരോപിക്കേണ്ടതല്ലേ പിണറായി ഇദ്ദേഹത്തെ കൊണ്ട് പിന്നെ ബി എസ്സിനെതിരെ പള്ളു പറയിപ്പിക്കാൻ വേണ്ടി കൊണ്ടു നടക്കുകയായിരുന്നു ഇയാളൊക്കെ എങ്ങനെ കൊണ്ടു നടക്കുന്നത് രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭ അനുഭവ സമയത്താണ് എനിക്ക് തോന്നുന്നത് അത് രണ്ടായിരത്തി പതിനാ രണ്ടായിരത്തി പതിനാറ് നിയമസഭ എനിക്കുള്ള സമയത്താണെന്ന് തോന്നുന്നു അന്ന് പിന്നെ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കോഴിക്കോട് ഓടയിൽ വീണ അന്യസംസ്ഥാന തൊഴിലാളികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിൽ മഴക്കാലത്ത് അദ്ദേഹം പിന്നെ മരണമടഞ്ഞു ആ നൌഷാദിൻ്റെ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിച്ചതിനെക്കുറിച്ച് പരിഹസിച്ചുകൊണ്ട് മെച്ചമായ ഭാഷയിൽ വർഗീയമായ ചരിത്രമുണ്ടാക്കുന്ന രീതിയിൽ ധ്രുവീകരണം സൃഷ്ടിക്കുന്ന രീതിയിൽ വെള്ളാപ്പള്ളി ഗണേശൻ പറഞ്ഞത് നമുക്കിപ്പോൾ ഓർമ്മയുണ്ട് നൌഷാദിൻ്റെ അമ്മാവിൻ്റെ മകനൊന്നുമല്ല ഒഴിച്ചു പോയത് എന്താണെന്നൊന്നും അറിയില്ല ഏത് ഏത് ഭാഷക്കാരനാണ് ഏത് ദേശക്കാരനാണ് ഏത് മതക്കാരനാണോ ഒന്നും അറിയില്ല മനുഷ്യജീവനുകൾ അതിൽ പിന്നെ പിഴഞ്ച് പോകുന്നു ഒലിച്ചു പോകുന്നു എന്ന് കണ്ടപ്പോൾ എടുത്ത് ചാടി രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിൽ ആത്മത്യാഗം ചെയ്ത ഒരാളാണ് അതുകൊണ്ടാണ് അദ്ദേഹം രക്സാക്ഷിയാണ് ഷഹീദാണ് ഷഹീദ് നൌഷാദ് എന്ന് തന്നെ വിളിക്കേണ്ടി വരും ആ നൗഷാദിനെ അപമാനിച്ച് സംസാരിച്ച ആളാണ് അയാളാണ് പിന്നീട് പിണറായി വിജയൻ കൂടെ കൂട്ടിയത് നിങ്ങൾ ആലോചിച്ചു നോക്കണം ഓരോ സ്ഥലത്തും തുഷാർ വെള്ളാപ്പൊളി പിന്നെ ചെക്ക് കേസിൽ അകത്ത് പോയപ്പോൾ ഗൾഫിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പോയത് നമ്മളെ യുവസഫലിക്കുകയാണ് ഏത് ഒഴുക്കാക്കാം അയാൾ പൈസക്കാരനായതുകൊണ്ട് പോയതല്ല സാധാരണക്കാരൻ പോവാണെങ്കിൽ എത്രയോ ആൾക്കാർ ഇങ്ങനെ പെട്ടുപോകുന്നുണ്ട് പഞ്ചന കേസുകളിൽ അവരെല്ലാവരും രക്ഷപ്പെടുത്താനൊന്നും യൂസഫലി പോവില്ല യൂസഫലിയുടെ കച്ചവടത്തിൻ്റെ ഭാഗമാണത് ഒരു ജാതി ഒരു മതം ഒരു ദൈവമനുഷ്യന് എന്നാണ് ശ്രീനാരായണ ഗുരു പഠിപ്പിച്ചത് ഇയാൾക്ക് ഒരു ജാതി ദൈവവും ഒരു ജാതി മതവാണ് അല്ല ഇയാൾ കള് എത്തരുത് വിൽക്കരുത് എന്നൊക്കെ കുടിക്കരുത് എന്നൊക്കെ പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ പറഞ്ഞ് നടക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരുന്നുകൊണ്ട് ഇയാൾ പിന്നെ ഇയാൾക്ക് എത്ര പിന്നെ പിന്നെ കൾഷാപ്പുകൾ ഉണ്ടായിരുന്നു ഇയാൾക്ക് എത്ര ബാറുകളുണ്ട് ഇയാൾ കള്ള് കച്ചവടത്തിലുള്ള പൈസ ഉണ്ടാക്കിയത് അബ്കാരി കോൺട്രാക്ടർ അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാൾ എന്താ പറയുക ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രസ്ഥാനത്തെ കൊണ്ടുനടക്കാൻ ഇയാൾക്ക് എന്ത് യോഗ്യത ഉള്ളത് ഈ എപ്പനയൊക്കെ കണ്ടല്ലോ ബിസ്ന് ചൊല്ലി അറക്കണമെന്നുള്ള അഭിപ്രായം ആരെങ്കിലും പറഞ്ഞാൽ അവർ കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത് വർഗീയ കലാപങ്ങൾ മാറാട് കലാപം കൂന്ത്ര കലാപം നാദാപുരം കലാപം ഈരാറ്റുപോട്ടയിൽ സമീപകാലത്തുണ്ടായിട്ടുള്ള സമീപ വികാസങ്ങൾ പൂഞ്ഞാറിലൊക്കെ ഇതൊക്കെ മലപ്പുറം ജില്ലയ്ക്കത്താ മാറാട് മലപ്പുറം ജില്ലയില്ല കോഴിക്കോട് ജില്ലല്ലാ കൂന്തറ തിരുവനന്തപുരം ജില്ലയിലാണെന്നറിവ് നാദാപുരം കോഴിക്കോടി ഇല്ലല്ലോ മലപ്പുറത്താണോ അങ്ങനെ ഉണ്ടായിട്ടുള്ള വർഗ്ഗീയ കലാപങ്ങൾ ഉണ്ടായിരുന്നു ഇപ്പം നാസറുദ്ദീൻ അളംബരും അതായത് എൻ ഡി എഫിൻ്റെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ കേന്ദ്രം ഗ്രീൻ വാലി മഞ്ചേരി ആണെങ്കിൽ തന്നെയും അവരുടെ അറിയപ്പെടുന്ന നേതാക്കന്മാരെ അവിടെന്നാ നാസറുദ്ദീൻ അളംബരം മലപ്പുറം കാരനാണോ അപ്പുബക്കർ മലപ്പുറം കാരനായിരുന്നോ കോവയ മലപ്പുറം കാരനായിരുന്നോ അവരെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന റാഫ് മലപ്പുറം കാരനായിരുന്നോ ഉമ്മമാരൊക്കെ ഇപ്പോൾ തയ്യാർ ചെയ്യലുണ്ടല്ലോ മലപ്പുറത്തിന് പറയാൻ വരുന്നത് പിന്നെ വിവിധ മുമ്പ് മുസ്ലിം സമുദായത്തിൽ വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിന്നിരുന്ന കാലഘട്ടത്തിൽ അവിടെ അധ്യാപക ജോലിയും മറ്റുള്ള സർക്കാർ ജോലിയായിട്ടൊക്കെ ആയിട്ടൊക്കെ പിന്നെ വന്നുമായി ബന്ധപ്പെട്ട് അവിടെ വന്നിട്ടുള്ള ആളുകൾ ജോലിക്ക് വേണ്ടിയിട്ട് അവിടെ വന്നിട്ടുള്ള ആളുകൾ സർക്കാർ ജോലിയിൽ വന്നിട്ടുള്ള ആളുകൾ ബഹുഭൂരിവർഷവും തെക്കൻ ജില്ലകളിൽ നിന്നുള്ളവരായിരുന്നു തിരുവിതാംകൂറിൽ നിന്നും മധ്യ തിരുവിതാംകൂറിൽ നിന്നും ഒക്കെ ആയിരുന്നു അവരെല്ലാം മലപ്പുറത്ത് വന്ന് അവിടെ വീ പിന്നെ സ്ഥലം വാങ്ങി വീട് വെച്ച് അവിടെ സെറ്റിൽ ആകെ ചെയ്തിട്ടുള്ളത് കാരണം അത് ജീവിക്കാൻ പറ്റിയൊരു അന്തരീക്ഷമുള്ള മണ്ണാണെന്നുള്ളതുകൊണ്ടാണ് അപ്പോൾ മലപ്പുറം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിമാർ വി പി വാസുദേവൻ ജില്ലാ സെക്രട്ടറി ആയിരുന്നു വി പി വാസ്തവന് ശേഷം പിന്നീട് ജില്ലാ കുറേ കാലം ജില്ലാ സെക്രട്ടറി ആയിട്ട് ഇ എൻ മോഹൻദാസ് ഇപ്പം ഇ എൻ മോഹൻദാസും അറിയപ്പെട്ടപ്പോൾ ജില്ലാ സെക്രട്ടറി ആയിട്ട് വി അനിൽ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സി പി എം സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിമാരായിട്ട് കഴിഞ്ഞ പത്ത് പഞ്ച് വർഷമായിട്ട് പിന്നെ വരുന്നത് ആരാണെന്നുള്ളത് നോക്കണം അവരുടെ പേരിൻ്റെ പ്രത്യേകത ശ്രദ്ധിക്കണം നമ്മൾ ചേർക്കും അതൊന്നും ഞാൻ ആദ്യം ഒന്നും പറയുമ്പോഴും അവർ പറയണം കാരണം കടൻഷ്യൽ പോർത്തിൽ വരെ ചോദിക്കുന്നതാണ് ഡി സി സി പ്രസിഡന്റ് വി എസ് ജോയ് മിസ് ഭാഗത്തുനിന്നാണോ അവരൊക്കെ മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നില്ല അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടോ ഭാഷാപിതാവായിട്ടുള്ള തുഞ്ച എഴുത്തച്ഛൻ്റെ മണ്ണാണ് മലപ്പുറം അതെങ്കിലും ഓർക്കണം സാംസ്കാരിക രംഗത്ത് ഒരുപാട് അടയാളപ്പെടുത്തപ്പെട്ട ഒരുപാട് ഒരുപാട് സാഹിത്യകാരന്മാർ സാംസ്കാരിക രംഗത്തുള്ളവർ ചലച്ചിത്ര മേഖലയിലുള്ളവർ പിന്നെ വിവിധ മേഖലകളിലുള്ള ഒരുപാട് പേരുണ്ടായിട്ടുണ്ട് നവോത്ഥാനത്തിൻ്റെ ഒരു പിന്നെ മണ്ണ് അത് ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴും ഒരു വലിയ കുറവൊന്നുമില്ല ഈ വെള്ളാപ്പള്ളി പ്രവേശനം ചുമതുകൊണ്ട് നടന്നത് ശരിക്കും പറഞ്ഞ പിണറായി വിജയനാണ് ബി ജെ പി പോലും അത്രയും കൊണ്ടു നടക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല ആ ഒരു തെരഞ്ഞെടുപ്പിൽ ഹെലികോപ്റ്ററിൽ കുറേ കൊണ്ടുനടന്നു അയ്യോ അതോട് കൂടിയിട്ട് മുളയ്ക്കാക്കി അയാൾക്ക് വലിയ സ്പേസൊന്നും കൊടുക്കുന്നില്ല വേദികളും കൊടുക്കുന്നില്ല മകൻ പൈലുണ്ടെന്നുള്ളൂ എൻ ഡി കയ്യില് മകനും വലിയ പിന്നെ സ്പേസ് ഒന്നും കൊടുക്കുന്നില്ല ആ ബി ജെ തെരഞ്ഞെടുപ്പ് ബന്ധത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ടെടുക്കുന്നേ ഉള്ളു അക്കോമഡേറ്റ് ചെയ്തിട്ടില്ല അവിടെ കേന്ദ്രമന്ത്രിയാവും രാജ്യസഭ എം പി ആവും എന്നൊക്കെ പറഞ്ഞിട്ട് വരെ പഞ്ചായത്ത് മുൻപ് ഒരു ആവുൻ തുഷാർ വെള്ളാപ്പള്ളിക്ക് അവരും കഴിഞ്ഞിട്ടില്ല അത് വെള്ളാപ്പള്ളി ആണെന്ന് വെച്ചാൽ കയ്യിലെടുപ്പിൻ്റെയും നാക്കിൻ്റെയും കൂടി ഗുണമാണെന്നുള്ളത് കൂടി മനസ്സിലാക്കണം മകൻ്റെ ശത്രു ശരിക്കും അച്ഛനാണ് തുഷാർ വെള്ളാപ്പള്ളിയുടെ ശത്രു തുഷാർ വെള്ളാപ്പള്ളി അങ്ങനെ വല്ലാതെ പറഞ്ഞതൊന്നും പറയാറില്ല പക്ഷേ ഇങ്ങനെ തന്ത്രം ആയാൽ മതിയല്ലോ തുഷാർ വെള്ളപ്പള്ളി പിന്നെ ജനങ്ങളെ അക്കോമഡേറ്റ് ചെയ്യോ അക്സെപ്റ്റ് ചെയ്യോ ഇല്ലല്ലോ അതുകൊണ്ട് ബി ജെ പി ഇയാളോട് കയ്യകലം സൂക്ഷിക്കുന്നത് പക്ഷേ പിണറായി വിജയൻ എങ്ങനെയാണ് ഇയാൾ പ്രിയപ്പെട്ടവരായി മാറി എന്നുള്ളതാണ് പരിശോധിക്കപ്പെടേണ്ടത് എന്തായിരുന്നാലും വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള വൃത്തികെട്ട വർഗീയത പറയുന്ന ആളുകൾക്ക് മലപ്പുറത്തിൻ്റെ മണ്ണിൽ പരവധാനി വിരിച്ച് അയാൾക്ക് സംസാരിക്കാൻ വേദി ഒരുക്കിക്കൊടുത്ത വി ഡി ജി എസിൻ്റെയും അവിടുത്തെ എസ് എൻ ഡി പി യുടെയും നേതാക്കന്മാരോടാണ് പറയാനുള്ളത് നിങ്ങൾ മലപ്പുറത്തിൻ്റെ മണ്ണിൽ വിഭാഗീയതയുടെ വിത്ത് വിതയ്ക്കാനും വർഗീയ കലാപം ഉണ്ടാക്കാനുമുള്ള ഒരു ശ്രമമാണ് ഇതെന്നുള്ളത് മനസ്സിലാക്കണം അയാളെ അയാൾക്ക് അയാളെ ബഹിഷ്കരിക്കണം നിങ്ങൾ എസ് എസ് ഡി പി യോഗത്തിൻ്റെ പിന്നെ തലപ്പത്ത് അത് ഒരു കച്ചവട സ്ഥാപനമായിട്ട് മാറി ഇയാൾ ഇയാളെ ശിംഗ്ലിയറും കൂടിയിട്ടായിരിക്കുന്നത് ഇയാള് ഇയാളുടെ ഭാര്യ അയാളുടെ മകൻ ബാക്കിയുള്ള ഒക്കെയാണ് അതിൻ്റെ പിന്നെ തലത്തിൽ ഒരു കുടുംബ സ്ഥാപനമായിട്ട് അത് മാറ്റിയെടുത്തു ശ്രീ നാരായണ ഗുരുവിൻ്റെ പേരിലുള്ള സ്ഥാപനം എന്തായിരുന്നാലും ഇത് അംഗീകരിക്കാൻ പറ്റില്ല മലപ്പുറത്ത് ജനിച്ചു കൊള്ളുന്ന ഒരാൾ എന്ന രീതിയിൽ എനിക്ക് ഞാൻ പറഞ്ഞില്ല ഇസ്ലാമിക തീവ്രവാദത്തിനോട് അങ്ങേയറ്റം ഫൈറ്റ് ചെയ്യുന്ന ആളാണ് ഞാൻ ഇതുവരെ ഫൈറ്റ് ചെയ്തിട്ടുണ്ട് ജീവിതത്തിൽ പഠിക്കുന്ന കാലഘട്ടം തൊട്ട് അതിൻ്റെ പേരിൽ എനിക്ക് ഗൾഫിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട് ഡീപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് ജയിലിൽ കിടന്നിട്ടുണ്ട് ശക്തമായ നിലപാടെടുത്ത് എൻ്റെ പേരിൽ ലൈഫിൽ ആയിട്ടുണ്ട് എന്നിട്ട് നിർഭയനായിട്ട് അവർ സംസാരിക്കുന്നുണ്ട് ഇപ്പോൾ സംസാരിക്കുന്നുണ്ട് എൻ്റെ സൗഹൃദങ്ങളിൽ പെട്ടവരിൽ മുസ്ലിം പിന്നെ ഇസ്ലാം വിശ്വാസികളാണ് അവരെല്ലാം ഒറ്റയടിക്ക് ചാപ്പ കുത്തി ലേബല് പിന്നെ ഒട്ടിച്ചു കൊടുക്കുന്നത് ഈ രീതിയോട് യോജിക്കാൻ പിന്നെ വിയോജിപ്പുണ്ട് അവിടെ ഇസ്ലാമിക തീവ്രവാദികളുണ്ട് എന്ന കാര്യത്തിൽ അശയമൊന്നുമില്ല പക്ഷേ അവിടെ മുഴുവൻ ഇസ്ലാമിക തീരവാദികളായിട്ട് ഇസ്ലാമത വിശ്വാസികൾ മുഴുവൻ തീവ്രവാദികളെ ഇന്ന് ചപ്പുത്താൻ ശ്രമിച്ച അംഗീകരിക്കാൻ പറ്റില്ല പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ വൃത്തികെട്ട വർഗീയവാദിയാണ് മനുഷ്യത്വം ഇല്ലാത്തൊരു ഒരു ഒരു എന്തോ ഒരു മൃഗം മൃഗം എന്ന് പറയാൻ പറ്റില്ല മൃഗങ്ങൾക്ക് പ്രശ്നമാകും അതുകൊണ്ടാണ് എന്തായാലും തൽക്കാലം അവസാനിപ്പിക്കുകയാണ് അതിനോട് രണ്ട് വാക്കിൽ പ്രതിഷേധിച്ചിട്ടില്ലെങ്കിൽ ശരിയാവില്ല പ്രതികരിച്ചിട്ടില്ലെങ്കിൽ എന്ന് തോന്നിയോണ്ടാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത് ഇവനെ പോലെയുള്ളവരൊക്കെ ഒന്ന് കേരളീയത്തിൻ്റെ സാമൂഹിക പിന്നെ ഒരു ഇടം കൊടുക്കരുത് സ്പേസ് കൊടുക്കരുത് എവിടെയും വേദികൾ കൊടുക്കരുത് ചാനൽ ചർച്ചകളിൽ വിളിക്കരുത് എല്ലാവരും ഇയാളെ എന്നുള്ള അഭിപ്രായം എനിക്ക് പറയാനുള്ളത്